ഹായ് പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ഇടുക്കി ജില്ലയിലെ അതിമനോഹരമായ ഒരു ടൂറിസ്റ്റ് പ്ലേസ് കാണിച്ചു തരാം. അധികം ആർക്കും അറിയത്തില്ലാത്തൊരു ടൂറിസ്റ്റ് പ്ലേസാണ്. ഇടുക്കി ജില്ലയിലെ ആസ്ഥാനമായ പൈനാവിൽ നിന്നും കുയിലിമലയ്ക്ക് പോകുന്ന വഴിയിൽ എഞ്ചിനീയറിംഗ് കോളേജുണ്ട്. അവിടെ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ പോയാൽ ടൂറിസ്റ്റ് പ്ലേസിൽ ചെല്ലാം. ഈ ടൂറിസ്റ്റ് പ്ലേസിൻ്റെ പേര് കുയിലിമല മൈക്രോവേവ് ടൂറിസം സെൻറ്റർ എന്നാണ്. View point Kuyilimala microwave view point. അങ്ങനെ പോയി കഴിയുമ്പോൾ അത് അവിടെ ചെന്ന് കഴിയുമ്പോൾ വീണ്ടും കാണിക്കുന്നുണ്ട്. ഈ റോഡിലേക്ക് കയറി പോകണം. അവിടെ ചെന്ന് ഒരു 1.5 കിലോമീറ്ററേ ഉള്ളൂ, മെയിൻ റോഡിൽ നിന്ന് 1.5 കിലോമീറ്ററേ ഉള്ളൂ. പൈനാവിൽ നിന്ന് നമ്മൾ കുയിലിമല പോകുന്ന വഴിയിൽ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ സൈഡിൽ കൂടെയുള്ള റോഡിലാണ് കയറി പോകേണ്ടത്. ആ സൈഡിലാണ് കയറി പോകേണ്ടത്. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി സ്ഥലമാണ്. നിങ്ങൾ ഇടുക്കിയിലെ അധികം ആർക്കും അറിയത്തില്ലാത്ത ഒരു ടൂറിസം സെൻ്ററാണ്. വളരെ മനോഹരമാണ്. ഇത്രയും കാലം അതൊക്കെ ഒന്നും പുറംലോകമൊന്നും കാര്യമായിട്ട് അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ പകൽ സമയത്ത് വളരെ തിരക്ക് കുറവാണ്. വൈകുന്നേരങ്ങളിൽ കുറച്ച് നല്ല തിരക്കാണെന്നാണ് അറിഞ്ഞത്. നിങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇനി വരുമ്പോൾ ഇടുക്കി കാണാൻ വരുമ്പോൾ ഇവിടെ എല്ലാം ഒന്ന് കണ്ടിട്ട് പോകണം. അത്ര മനോഹരമാണ്. നമ്മൾ സമയം പോകുന്ന അറിയില്ല. ഞാൻ ഇടുക്കി ജില്ലക്കാരനായിട്ട് പോലും എനിക്ക് ടൂറിസം ഈ സെൻറ്ററിനെ കുറിച്ച് അറിയാൻ പറ്റിയിട്ടില്ല. ഞാനിതുവരെ പോയിട്ടുമില്ലായിരുന്നു. യാദൃശ്ചികമായിട്ടൊന്ന് അറിഞ്ഞ് ഇന്ന് കാണാൻ പോയതാണ്. നമ്മുടെ ഇടുക്കി ഹിൽവ്യൂ പാർക്കിൽ നിന്ന് കുറച്ച് ദൂരം പോയാൽ മതി. ചെറുതോണിയിൽ നിന്ന് നമ്മൾ പൈനാവ് പോകുമ്പോൾ ആദ്യം ഇടത് സൈഡിലാണ് ഹിൽവ്യൂ പാർക്ക്. അത് കഴിഞ്ഞിട്ട് കുറച്ച് പോയാൽ, ഈ ദൂരം പോയി കഴിഞ്ഞാൽ നമ്മൾ പൈനാവ് കഴിഞ്ഞ് ചെന്നാൽ ഈ ടൂറിസം സെൻറ്റർ കാണാൻ പറ്റും, വ്യൂ പോയിന്റ്. ആദ്യമേ എനിക്ക് വരുന്ന സഞ്ചാരികളോട്, കാണാൻ ആഗ്രഹിക്കുന്ന സഞ്ചാരികളോട് പറയാനുള്ളത്, അവിടെ ഇതുവരെ നമുക്ക് നല്ലൊരു അതായത് മാലിന്യമൊന്നുമില്ലാത്ത നല്ല വൃത്തിയായിട്ടുള്ള സ്ഥലമാണ്. വളരെ വൃത്തിയാണ് അവിടെ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഒരു പേപ്പറോ വേസ്റ്റോ ഒന്നുമില്ല. നമ്മളായിട്ട് ചെല്ലുന്നവരായിട്ട് ടൂറിസ്റ്റുകളായിട്ട് അത് നശിപ്പിക്കരുത്. അങ്ങനെ വീഡിയോ പിടിച്ച് പോകുമ്പോഴാണ് രണ്ട് പക്ഷികളിങ്ങനെ പറന്ന് കളിക്കുന്നു. ഭയങ്കര കാറ്റാട്ടോ, അതിഭയങ്കര കാറ്റാണ് അവിടെ. അതുകൊണ്ട് ഞാൻ ആദ്യമേ തന്നെ ഒരു മുന്നറിയിപ്പോട് തരാൻ ആഗ്രഹിക്കുകയാണ്. കുട്ടികളെ കൊണ്ടൊക്കെ പോകുന്നവരെ കയ്യെ പിടിച്ചോണം, അല്ലെങ്കിൽ ചിലപ്പോൾ കാറ്റത്ത് പറത്തിക്കൊണ്ട് പോകും. അതുപോലെ മൊബൈലിൽ വീഡിയോ എടുക്കാൻ ശ്രമിക്കുന്നവർ നന്നായിട്ട് മൊബൈൽ പിടിക്കണം. കാരണം കാറ്റ് അതുപോലത്തെ കാറ്റാണ്. ഞാനിപ്പോൾ സൗണ്ട് അവിടെ വെച്ച് എൻ്റെ സൗണ്ട് നോക്കിയിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അതുപോലത്തെ എരപ്പ് കാരണം എരപ്പ് മാത്രമേ കേൾക്കത്തുള്ളൂ, ഒന്നും കേൾക്കാൻ പറ്റില്ല. അതുകൊണ്ട് സൗണ്ട് കട്ട് ചെയ്തിട്ട് ഞാനത് എഡിറ്റ് ചെയ്ത് കയറ്റുന്നതാണ് ഇപ്പം രണ്ടാമത് സൗണ്ട്. അങ്ങനെ പറക്കുന്ന ഒരു ഭയങ്കര കാറ്റാണ്, അത് ഭയങ്കര കാറ്റാണ്. എരപ്പ് മാത്രം, ഭീകരമായ എരപ്പ്. നല്ല മനോഹരമാണ് കേട്ടോ പ്ലേസ് കണ്ടോ. ഇവിടെ നോക്കിയാൽ ഇടുക്കി ഡാമിലെ ജലവും അതിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയകളും ഒത്തിരി പ്രദേശങ്ങൾ കാണാം. നല്ല ക്ലൈമറ്റാണ്. ഒരു 10-40 കിലോമീറ്റർ അകലത്തോളം കാണാമെന്ന് എനിക്ക് തോന്നുന്നു. മൊത്തം അങ്ങേറ്റൊക്കെ മഞ്ഞ്, മഴക്കാരുണ്ട്, മഞ്ഞ് മൂടി കിടക്കുന്നതൊക്കെയാണ്.
ചില സമയത്താണെങ്കിൽ ആനയും കാണാൻ പറ്റും, ആനയും വന്യമൃഗങ്ങളൊക്കെ കാണാൻ പറ്റും. ഇപ്പോൾ 2 ദിവസം മുമ്പെങ്ങാണ്ട് അതിൽ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ അവിടെ പോയപ്പോൾ അവിടെ ആനപ്പിണ്ടമൊക്കെ കിടപ്പുണ്ട്. അതുകൊണ്ട് അവർ ഫോറസ്റ്റുകാരുടെ നിർദ്ദേശാനുസരണം വേണം അങ്ങോട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. നല്ല പ്ലേസാണ് ഇടുക്കി ജില്ലയിലെ. ഒരു പക്ഷേ പുറം ലോകം അറിഞ്ഞിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ അതുപോലെ തിരക്ക് കണ്ടാണ്. വളരെ വളരെ മനോഹരമാണ്. അതുകൊണ്ട് സൂക്ഷിക്കുക, പോകുന്നവർ വളരെ സൂക്ഷിക്കുക. അതുപോലെ പ്രായമായവരൊക്കെ പോകുമ്പോൾ പാറകളിൽ കുറേ അങ്ങോട്ട് ചെല്ലുമ്പോൾ പാറകളൊക്കെ ഉണ്ട്, നടന്നു പോകാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. കുറച്ച് ദൂരം ചെല്ലുമ്പോൾ വണ്ടി ആ തൊട്ടടുത്ത് വരെ ചെല്ലും. വണ്ടി കടത്തി വിടുമോയെന്ന് എനിക്കറിയില്ല. ബൈക്കൊക്കെ പോകുന്നുണ്ട്, വലിയ വണ്ടികളൊന്നും പോവില്ല. അപ്പോൾ നമ്മൾ ആദ്യമേ ചെന്നിട്ട് അവിടെ ചെന്നിട്ട് ഒരു 40 രൂപയുടെ പാസ് എടുക്കണം. പ്രായമായവർക്ക് 40 രൂപയും കുട്ടികൾക്ക് 20 രൂപയാണ് പാസ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകുമ്പോൾ പ്രത്യേകിച്ച് കുടിക്കാനുള്ള വെള്ളമൊക്കെ കൊണ്ടുപോകണം കേട്ടോ. അവിടെ വെള്ളവും സൗകര്യങ്ങളൊന്നുമില്ല. എന്താ വെച്ചാൽ കുടിവെള്ളമൊക്കെ കൊണ്ടുപോകണം. അവിടെ ചെല്ലുമ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ കുറേ നേരം അവിടെ ഇരുന്ന് കാണും. നമ്മളാകാശം നീലാകാശം നമുക്ക് തൊടാവുന്ന രീതിയിൽ നമുക്ക് തോന്നുന്നത്. പാറയുടെയൊക്കെ മുകളിൽ നിന്ന് ഫോട്ടോ എടുത്താൽ ഭയങ്കര രസമാട്ടോ. അത്ര ഇതാണ് വിശാലമായ പാറയും. പാറയേക്കാൾ ഉപരിയായിട്ട് കാറ്റാണ്, അവിടുത്തെ കാറ്റാണ് നമുക്ക് ഏറ്റവും അട്രാക്ഷൻ ഉള്ളത്. അതുപോലെ വ്യൂ, നമ്മുടെ ഡാമിലെ വെള്ളമൊക്കെ കയറി കിടക്കുന്നത് കാണാൻ അവിടെ നോക്കുമ്പോൾ ഒരു ഏരിയ ഒരു ഭയങ്കരമായിട്ടൊരു എന്താ പറയുക, ഒരു 10-40 കിലോമീറ്ററിലുള്ള ഏരിയൽ വ്യൂവിൽ 360 ഡിഗ്രി നമുക്ക് കാണാൻ പറ്റും. അത്ര റൗണ്ട് നമുക്ക് കാണാൻ പറ്റും, മറവൊന്നുമില്ലാതെ. വളരെ ഉയർന്ന പ്രദേശമാണ് അതിങ്ങനെ. നമ്മൾ ആന ചില സമയത്ത് ആനകൾ കാണും, അല്ലെ വന്യമൃഗങ്ങൾ ഏതായാലൊക്കെ കാണും. ഇന്നിപ്പോൾ ഏതായാലും ഒന്നുമില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം അതിനെ കടന്നു പോയിട്ടുള്ളത് ആന പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് കാണുക, ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്യണം എന്നും കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. കൂടുതൽ വീഡിയോ ഇതിൻ്റെ രണ്ടാം ഭാഗമൊക്കെ നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ വേണ്ട നല്ല കാറ്റിപ്പോൾ കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റാണ്, ഇത് ഭയങ്കര കാറ്റാണ്. ഫുഡൊക്കെ പോകുമ്പോൾ ഫുഡൊക്കെ കൊണ്ടുപോകണം. അവിടെ അടുത്ത കടയില്ല, പിന്നെ താഴെ പൈനാവിൽ വന്നാലൊക്കെ കടയുള്ളൂ. പൈനാവിൽ വരണം. പൈനാവിൽ വന്നു കഴിഞ്ഞാൽ ഹോട്ടലുകളും കടകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫുഡുകൾ കൊണ്ടുപോവുക. അത് വേസ്റ്റുകളല്ലാതെ ഇടാനുള്ള വെച്ചിരിക്കുന്ന, അതായത് ഡസ്റ്റ്ബിന്നുകൾ വെക്കണം, ഇടണം. വേസ്റ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ നിരത്തി ഇടുന്നത്. അങ്ങേയറ്റം ഒരു കുപ്പി പോലും വാട്ടർ ബോട്ടിൽ പോലും നമ്മളവിടെ എവിടെ ഇട്ടിട്ടുണ്ട്. കാരണം ഭംഗിയായിട്ട് നമുക്കത് സൂക്ഷിക്കണം. അത്ര നല്ല ഒരു പ്ലേസാണത്. നമ്മുടെ കല്യാണത്തണ്ടൊക്കെ പോലെ തന്നെ. കല്യാണത്തണ്ടെന്ന് പറയുമ്പോഴത്തേനും അതിന് കുറച്ച് അതിലെ ഇതാണ്, അതിൻ്റെ ഒരു ഭാഗം എന്ന് വേണമെങ്കിൽ കൂട്ടാം. അങ്ങനെ തന്നെ അതിനേക്കാൾ പക്ഷേ വ്യൂ ഉണ്ട്, കല്യാണത്തണ്ടിനേക്കാൾ വ്യൂ ഉണ്ട് ഇവിടെ. അതായാലും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുതെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അഭിപ്രായങ്ങൾ ഇഷ്ടപ്പെട്ടാലും ഇല്ലേലും എന്താണെന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കണം. നന്ദി, നമസ്കാരം. ബാക്കി വീഡിയോടെ കണ്ടു നോക്കുക.
ഈ ടൂറിസ്റ്റ് സെന്റർ നമുക്ക് വളരെ ഭംഗിയുള്ളതായതുകൊണ്ട് തന്നെ ഇടുക്കിക്ക് ഒരു മുതൽക്കൂട്ടാവും. ഇടുക്കി കാണാൻ വരുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഇതുകൂടെ കണ്ടുപോകാനായിട്ട്, ഈ ടൂറിസ്റ്റ് സെന്ററോട് കണ്ടുപോകാനായിട്ട് സാധിക്കും. അതുകൊണ്ട് പരമാവധി ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യണം. എല്ലാവരും ഇത് കാണട്ടെ, അറിഞ്ഞിട്ടില്ലാത്ത പ്രദേശത്തെക്കുറിച്ച് കാണട്ടെ, അറിയട്ടെ എന്ന് മാത്രമാണ് വീണ്ടും പറയുവാനുള്ളത്. ഒന്നോർക്കുക, ഇവിടെ തൊട്ടടുത്താണ് Hill View Park, Idukki Hill View Park. തൊട്ടടുത്തെന്ന് വെച്ചാൽ 4-5 കിലോമീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ തോന്നുന്നു ഇവിടെ റോഡ് മാർഗം. അപ്പോൾ അത്.